നമസ്കാരം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ ഗിർ സുധാകരൻ ചില കാര്യങ്ങളിൽ മനസ്സറിഞ്ഞ് സത്യം പറയും. അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ഒളിപ്പിക്കാനൊന്നുമില്ല. പ്രത്യേകിച്ച് ശബരിമല അയ്യപ്പന്റെ കാര്യം അദ്ദേഹത്തിന് ഈ കൂടോത്രത്തിലും അല്ലെങ്കിൽ തന്നെ വിശ്വാസത്തിലൊക്കെ മുറുകെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അയ്യപ്പന്റെ കാര്യമായതുകൊണ്ട് അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഒന്നും ഒളിക്കാനില്ല. അക്കാര്യത്തിൽ അദ്ദേഹം സത്യം മാത്രമേ പറയുള്ളൂ. നേരത്തെ തന്നെ മോൻസൺ മാവുങ്കൽ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചൂഷണം ചെയ്യാനുള്ള കാര്യം വിശ്വാസം അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് ആണ്. ആ വിശ്വാസത്തിന്റെ കാര്യം വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് മുഖം നോക്കാതെ പറഞ്ഞിട്ടുണ്ട്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് ഗിർ സുധാകരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അടൂർ പ്രകാശ് സ്വർണം കട്ടതിൽ പങ്കുണ്ടെന്ന് ആർക്കും വിശ്വാസമുണ്ട്, ഗിർ സുധാകരനും വിശ്വാസമുണ്ട്. സംശയമുണ്ടോ? ഇതേ കേട്ടെ,
അടൂർ പ്രകാശ് എം പിയെ ചോദ്യം ചെയ്യുന്നുണ്ട് എസ് ഐ ടി.
ചോദ്യം ചോദ്യം ചെയ്യണ്ടേ?
ആ എസ് ഐ ടി ചോദ്യം ചെയ്യാം.
ചോദ്യം ചെയ്യട്ട് ചോദ്യം ചെയ്താലേ സത്യം വരുള്ളൂ പുറത്ത്.
അത് അപ്പൊ അത് ഈ
ചോദ്യം ചെയ്യട്ട് ചോദ്യം ചെയ്താലേ സത്യം വരുള്ളൂ പുറത്ത്.
അത് അപ്പൊ അത് ഈ
കണ്ടല്ലോ, സകലരെയും ചോദ്യം ചെയ്യണം. അത് സോണിയാഗാന്ധി ആണെങ്കിൽ അയ്യപ്പന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കാര്യം എന്നെ യവന്മാരെല്ലാം കൂടി കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അയ്യപ്പന്റെ കൃപാകടാശം കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോ ഇങ്ങനെയെങ്കിലും ഇരിക്കുന്നത്. എന്റെ വീടിന്റെ കന്നിമൂല കസേരയിൽ വരെ കൊണ്ടുവന്ന് യവന്മാർ പല കൂടോത്രങ്ങളും ചെയ്ത് എന്നെ പുകച്ച് പുറത്തേ അടിച്ചിട്ടും ജീവനെങ്കിലും തിരിച്ചു കിട്ടിയത് ആ അയ്യപ്പ ഉള്ളത് കൊണ്ടാണ്. ആ അയ്യപ്പന്റെ കാര്യത്തിൽ ഒരിക്കലും എനിക്ക് കള്ളം പറയാൻ പറ്റില്ല. അതുകൊണ്ട് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണം, ചോദ്യം ചെയ്യണം. അവന്റെ കയ്യിൽ ഉടായ്പുണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയാം. അവന്റെ നഖത്തിന്റെ ഇടയിൽ കള്ളമുള്ളവനാണ്. അവനെ ചോദ്യം ചെയ്താൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയൊക്കെ സ്വർണം കൊണ്ടുപോയി എന്ന് അറിയാൻ പറ്റും എന്ന രീതിയിൽ ഇങ്ങനെ ഒരു മറുപടി ഈ സന്ദർഭത്തിൽ സുധാകരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കോൺഗ്രസ്സുകാർക്കകത്ത് തന്നെ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അടങ്ങുന്ന സംഘം അവർ നേരെ ഈ സ്വർണം കട്ടോണ്ട് പോയ ടീമുമായിട്ടുള്ള ബന്ധവും അവർ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിച്ച ആ പൊതി ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സുധാകരന് കൂടി സംശയമുണ്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സംശയിക്കുന്നതിൽ ആർക്കെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? സ്വന്തം പാർട്ടിക്കാർക്ക് തന്നെ ഈ രീതിയിൽ സംശയമുണ്ടെന്ന് മാധ്യമങ്ങളോട് തന്നെ തുറന്നു പറയുമ്പോൾ എല്ലാത്തിനെയും ചോദ്യം ചെയ്യണം, ഒന്നിനെയും വിടരുത്, കംപ്ലീറ്റും ചോദ്യം ചെയ്യണമെന്ന് സുധാകരൻ പറയുമ്പോൾ നമ്മൾ അക്കാര്യത്തിൽ രണ്ടഭിപ്രായം പറയേണ്ട കാര്യമില്ല. നമ്മൾ ഗിർ സുധാകരന് പരിപൂർണ പിന്തുണ കൊടുക്കുന്നുണ്ട്. സുധാകരന്റെ കൂടി സംശയം ദൂരീകരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എസ് ഐ ടിക്കുണ്ട്. അതുകൊണ്ട് അടൂർ പ്രകാശിനെ അങ്ങനെ വിടണ്ട. അവൻ നേരത്തെ മന്ത്രിയായിരുന്ന സമയത്തും അവന്റെ കയ്യിരിപ്പെന്ന് പറഞ്ഞാൽ മുഴുവൻ കൃത്രിമത്വമാണ്. അവൻ സൂചി കയറ്റാൻ ഇടമുള്ളിടത്ത് തൂമ്പ കയറ്റണ മോനാണ്. അതുകൊണ്ട് സ്വർണം കട്ടതിൽ അടൂർ പ്രകാശിന് ബന്ധമുണ്ടോ എന്ന് സുധാകരൻ കൂടി സംശയിക്കുന്നുണ്ടെന്ന് ആ പ്രതികരണം തെളിയിക്കുന്നുണ്ട്.
അടൂർ പ്രകാശ് എം പിയെ ചോദ്യം ചെയ്യുന്നുണ്ട് എസ് ഐ ടി.
ചോദ്യം ചോദ്യം ചെയ്യണ്ടേ?
ആ എസ് ഐ ടി ചോദ്യം ചെയ്യാം.
ചോദ്യം ചെയ്യട്ട് ചോദ്യം ചെയ്താലേ സത്യം വരുള്ളൂ പുറത്ത്.
അത് അപ്പൊ അത് ഈ
ചോദ്യം ചെയ്യട്ട് ചോദ്യം ചെയ്താലേ സത്യം വരുള്ളൂ പുറത്ത്.
അത് അപ്പൊ അത് ഈ.